നിരോധന വല ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തിയ boat Fisheries Marine Enforcement Coastal Police സംയുക്ത സംഘം പിടികൂടി. രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ പിഴ ചുമത്തി. അധികൃതരുടെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ അനധികൃത മത്സ്യബന്ധനം നടത്തിയ എറണാകുളം മുനമ്പം പള്ളിപ്പുറം സ്വദേശി കോട്ടപ്പറമ്പിൽ വീട്ടിൽ കെ ആർ സെബാസ്റ്റ്യന്റെ ഉടമസ്ഥതയിലുള്ള ഗോഡ്സ് പവർ എന്ന ബോട്ടാണ് രാത്രികാല മിന്നൽ കോമ്പിംഗ് ഓപ്പറേഷനിൽ പിടികൂടിയത്. തീരത്തോട് ചേർന്ന് കണ്ണി വലുപ്പം കുറഞ്ഞ വല ഉപയോഗിച്ചായിരുന്നു ഇവർ മത്സ്യബന്ധനം നടത്തിയിരുന്നത്. ബോട്ടിലുണ്ടായിരുന്ന മത്സ്യം ലേലം ചെയ്ത് ലഭിച്ച ഏഴായിരത്തി തൊള്ളായിരം രൂപ ട്രഷറിയിൽ ഒടുക്കുകയും ചെയ്തു. അനധികൃത മത്സ്യബന്ധനം നടത്തുന്ന ബോട്ടുകൾ പിടികൂടാൻ ജില്ലയിലെ വിവിധ ഹാർബറുകളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും തീരക്കടലിലും ഉദ്യോഗസ്ഥർ സംഘം നടത്തിയ മിന്നൽ കോമ്പിംഗ് പരിശോധനയിലാണ് ചേറ്റുവ അഴിമുഖത്തിന് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തു നിന്നും ബോട്ട് കസ്റ്റഡിയിലെടുത്തത്. കടലിലെ ആവാസ വ്യവസ്ഥ തകിടം മറിക്കുന്ന തരത്തിൽ ജീവജാലങ്ങളെ മുഴുവൻ അരിച്ചു പെറുക്കിയെടുക്കുന്ന വിനാശകരമായ മത്സ്യബന്ധന രീതിയാണ് കണ്ണി വലുപ്പം കുറഞ്ഞ വലകൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം. കണ്ണി വലുപ്പം കുറഞ്ഞ നിരോധിത വലകളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെയടക്കം കൂട്ടത്തോടെ കോരിയെടുക്കുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരോധിച്ച മത്സ്യബന്ധന രീതിയാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തി കണ്ണി വലുപ്പം കുറഞ്ഞ വല ഉപയോഗിച്ചായിരുന്നു അനധികൃത മീൻപിടുത്തം നടത്തിയിരുന്നത്. കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമം ലംഘിക്കുന്ന യാനങ്ങളെ പിടിച്ചെടുക്കുന്നതിനായി ആഴക്കടലിലും തീരക്കടലിലും ഹാർബറുകളിലും പരിശോധനയും നടപടികളും കർശനമാക്കാൻ തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. തൃശൂർ ജില്ലയുടെ തെക്കേ അതിർത്തിയായ അഴീക്കോട് മുതൽ വടക്കേ അതിർത്തിയായ കാപ്പിരിക്കാട് വരെയുള്ള കടൽ തീരത്തും ആഴക്കടലിലും നിരീക്ഷണം ശക്തമാക്കി വരവെയാണ് ബോട്ട് പിടിച്ചെടുത്തത്. Azhikode Fisheries Station Assistant Director Doctor C Seema, Munakkakadavu Coastal I S H O T P Farshad എന്നിവരുടെ നേതൃത്വത്തിൽ തീരസുരക്ഷാ പരിശോധനകൾ ശക്തമാക്കി നിയമലംഘനങ്ങൾ തടയുന്നതിനായി രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് ബോട്ട് പിടിച്ചെടുത്തത്. കോസ്റ്റൽ എസ് ഐമാരായ സുമേഷ് ലാൽ, Lofi Raj, K B Jaleel, A S I P M Jose, Marine Enforce and Vigilance Wing ഓഫീസർമാരായ V I Shaibu, V N Prashanth Kumar, E R Shinil Kumar, mechanic Jayachandran, sea rescue ഗാർഡുമാരായ ഹുസൈൻ വടക്കനോളി, വിജയ് ഷെമ്മാട്ട്, അജിത് സ്രാങ്ക്, റസാഖ് മുനക്കക്കടവ്, അഖിൻ, സുജിത് എന്നിവരാണ് പ്രത്യേക പട്രോളിംഗ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. അശാസ്ത്രീയ മത്സ്യബന്ധന രീതി അവലംബിക്കുന്നവർക്കെതിരെ കർശന നടപടി തുടർന്നും സ്വീകരിക്കുമെന്നും വരും ദിവസങ്ങളിൽ എല്ലാ ഹാർബറുകളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും സ്പെഷ്യൽ ടാസ്ക് സ്ക്വാഡുകളുടെ പരിശോധന ഉണ്ടായിരിക്കുമെന്നും കൂടാതെ നിരന്തരം കുറ്റകൃത്യം ആവർത്തിക്കുന്ന യാനങ്ങളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യുന്ന നടപടികൾ സ്വീകരിക്കുമെന്നും തൃശൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അബ്ദുൽ മജീദ് പോത്തന്നൂരാൻ അറിയിച്ചു.